ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ വീഡിയോയിലേക്ക് പോകാം.
ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങ നീരാണ്. അപ്പൊ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിനാവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്ട്രെയിൻ ചെയ്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പൊ നമ്മുടെ ചൂടിന് പറ്റിയ സ്പെഷ്യൽ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.